അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് പാകിസ്ഥാനിലെ വിവിധ സംഭവ വികാസങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബലൂചിസ്ഥാനിലെ വിമോചന സമരം. പാകിസ്ഥാൻ അനധികൃതമായി യുദ്ധം ചെയ്ത് തങ്ങളുടെ ഭൂമിയോട് ചേർത്തിട്ടുള്ള ഒരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ഒരിക്കലും ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ പാകിസ്ഥാന്റെ പരമാധികാരത്തെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പത്തെഴുപത്താറ് കൊല്ലമായി അവർ തങ്ങളുടെ പ്രവിശ്യക്ക് സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപരിപാടികളാണ്. അപ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും പലതരത്തിലുള്ള സമരപരിപാടികളും അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ ഈ ബലൂചിസ്ഥാൻ ലിബറൽ ആർമി എന്ന് പറയുന്ന സൈനിക ഗ്രൂപ്പ് അല്ലെങ്കിൽ പലസ്തീൻ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വിമോചന സേന ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് അവർ ബലൂചിസ്ഥാൻ മേഖലയെ പരിപൂർണമായി തങ്ങളുടെ വരുതിയിലാക്കിയിട്ടുണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ബലൂചിസ്ഥാനിലെ കത്വ എന്ന് പറയുന്ന നഗരം അവർ ആദ്യമേ പിടിച്ചെടുത്തു. ബലൂചിസ്ഥാനിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്ന പാകിസ്ഥാനി പടയാളികളെ, ആർമിയെ അവർ തുരത്തി. ശേഷം അവർ സ്വയം ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ അനുവാദം തരണം എന്നവരാവശ്യപ്പെടുന്നു. ഇതിനോട് ഇന്ത്യ അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല. അതോടൊപ്പം സ്വന്തമായിട്ട് കറൻസി അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തലസ്ഥാന കേന്ദ്രം, ഭരണശിരാകേന്ദ്രം അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം വിമാന കമ്പനികളുടെ സർവീസ് തുടങ്ങാൻ അവർ പദ്ധതി ഇട്ടിട്ടുണ്ട്. സ്വന്തമായ ആർമി, ഒപ്പം സ്വന്തമായ ദേശീയ പതാക തുടങ്ങി ഒരു ഒരു സ്വതന്ത്ര രാജ്യമാകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കുകയാണ് ബലൂചിസ്ഥാൻ. ഇനി അന്താരാഷ്ട്ര അംഗീകാരമാണ് വേണ്ടത്. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ലോകരാജ്യങ്ങളുടെ സംഘടനകളുടെ അംഗീകാരമാണ് വേണ്ടത്. അതിനാദ്യം അവർക്ക് വേണ്ടത് ഏതെങ്കിലും രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയാണ്. സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ പിന്തുണക്കും എന്നാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാനുള്ള അനുവാദം നൽകണം എന്നവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ ബലൂചിസ്ഥാൻ എന്ന ഒരു നഗരം നിലവിൽ വരും. പിറകെ സിന്ധ് പ്രവിശ്യ അതും ഒരു രാജ്യമായി തീരും.
ഒപ്പം പഷ്തൂൺ മേഖല അതും ഒരു സ്വതന്ത്ര രാജ്യമായി തീരും. ചുരുക്കത്തിൽ പാകിസ്ഥാൻ ഏതാനും കഷ്ണങ്ങളായിട്ട് മാറും എന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.